ഹായ് ഗായ്സ്, നിങ്ങൾ തമ്പനയിൽ കണ്ടില്ലേ ഒരിക്കലും വാടാത്ത ചെണ്ടുമല്ലിന്ന്? സംഭവം ശരിയാണ് കേട്ടോ. കാരണം ഇതൊരിക്കലും വാടില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് വാടാത്തത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി ഹായ് ഗായ്സ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. ഇതുപോലെ എനിക്കൊരു ഓറഞ്ച് ടിഷ്യൂ പേപ്പർ കിട്ടി. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലുണ്ടായിരുന്നൊരു ഐഡിയ ചെണ്ടുമല്ലി ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഇതുപോലെ ഓറഞ്ച് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഓറഞ്ച് കളർ ഷീറ്റൊക്കെ കിട്ടിയാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. സംഭവം വളരെ എളുപ്പമാണ്. അപ്പോൾ തമ്പനയിൽ പറഞ്ഞ പോലെ നമുക്ക് ഒരിക്കലും വാടാത്ത ചെണ്ടുമല്ലിയൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ഫസ്റ്റ് ഇതാ ടിഷ്യൂ പേപ്പർ ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെൻറ്റർ മടക്കുന്നത്. Then അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും മടക്കി നമുക്ക് 4 പീസ് കിട്ടും. അപ്പോൾ ആ പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. പിന്നെ ഓൾ കൂടി ഇനേബിൾ ചെയ്താൽ ഒരുപാട് നല്ലതായിരിക്കും. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണ്ടേ, അതിന് വേണ്ടിയാണ് ചെയ്യണേ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. നമ്മളിപ്പോൾ വെട്ടിയതിന് വീണ്ടും ഇതുപോലെ മടക്കി കൊടുത്താൽ ഇങ്ങനെ കിട്ടും. ഇനി അത് കട്ട് ചെയ്ത് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മടക്കുന്നത്, ഈസി ആവാൻ വേണ്ടിയിട്ടായിട്ട് ഗൈസ്. അപ്പോൾ ഇതാ കട്ട് ചെയ്തു. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്? വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണമെന്ന്. ഓക്കെ, ഞാൻ വെറുതെ പറയുന്നുള്ളൂ, പക്ഷെ ആരും ചെയ്യില്ല. എന്ത് ചെയ്യാനാ, നമ്മുടെ വീഡിയോ ഒന്നും കാണാനൊന്നും ആരുമില്ല. അപ്പോൾ ഇതുപോലെ 3 പീസാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ 3 പീസ് ജസ്റ്റ് മടക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് വെട്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ 3 പീസ് വെച്ചിട്ടാണ് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കേണ്ടത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഒരു ടിഷ്യൂ പേപ്പറിൽ നിന്ന് ഇങ്ങനെ നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം 3 പീസാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ മടക്കി കൊടുക്കുന്നത് പെട്ടെന്ന് വെട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ മടക്കി കൊടുത്തു. ഇനി ജസ്റ്റ് ഇങ്ങനെ ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്കറിയില്ല ഇങ്ങനെ കട്ട് ചെയ്യാൻ? ആ താഴെ ഭാഗം ഗ്യാപ്പ് വേണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതുപോലെ മുഴുവൻ നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
പിന്നെ എനിക്കൊരു പരാതിയുണ്ട് ഗൈസ്, എൻ്റെ വീഡിയോ ആരും കാണുന്നില്ല, എൻ്റെ കഷ്ടപ്പാടൊന്നും ആരും കാണുന്നില്ല. എന്ത് ചെയ്യാനാണ്? നിങ്ങളെങ്കിലും എൻ്റെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനേ, പിന്നെ ഷെയർ ചെയ്താലാണ് എല്ലാവരുടെ അടുത്തും വീഡിയോ എത്തുള്ളൂ. അതുകൂടി നിങ്ങൾ മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയില്ലേ, ആ സംഭവമാണിത്. അപ്പം ജസ്റ്റ് നമുക്കിതിൽ നിന്നൊന്ന് നിവർത്തി ഡിഫറെൻ്റ് ആയിട്ട് എടുക്കണം. അതിന് പണിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നിർത്തി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഓരോന്നിങ്ങനെ എടുത്തു കൊടുക്കാം. സിമ്പിളായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ ഇതുപോലെ മൂന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് മടക്കി കൊടുക്കണം. മൂന്ന് മടക്കി കൊടുത്ത് ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പോൾ വലിയ പീസാണെങ്കിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇതുപോലെ മറ്റേത് കൂടി ഒട്ടിച്ചു കൊടുക്കാം. ബാക്കി ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്ലവറാക്കി എടുക്കാനുണ്ട്. എന്താ ഇതുപോലെയാണ് നമ്മൾ ഒട്ടിക്കുന്നത്. നമുക്കിനി ഇതാ ഈ കമ്പില്ലേ, ഈ കമ്പിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. കമ്പിയില്ലെങ്കിൽ നിങ്ങൾ ഈർക്കിലൊക്കെ എടുത്താൽ മതി ഗായ്സ്, കമ്പി ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതേ അളവിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കമ്പി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഗമ്മ് തേച്ച് കൊടുത്തു. ഇനി ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇങ്ങനെ റോൾ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവറായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഗമ്മ് തേച്ചത് എന്തിനെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഒട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. ഇതുപോലെ നമ്മൾ മുഴുവൻ ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ നമ്മൾ ഫ്ലവർ റെഡി. ഇത്രയും സിമ്പിളായിട്ട് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റണമെങ്കിൽ ആദ്യം തന്നെ ഉണ്ടാക്കിയാൽ മതിയെന്ന് ഗൈസ്. അപ്പോൾ അതാ ഇങ്ങനെ മുഴുവൻ ചെയ്തെടുക്കാം. അപ്പോൾ ചെണ്ടുമല്ലി സെറ്റ് ആവട്ടെ ഗൈസ്. പിന്നെ നമുക്ക് തണ്ടൊക്കെ ശരിയാക്കാനുണ്ട്, അതൊക്കെ ഒരു പണിയുണ്ട് ഗൈസ്. നല്ല രീതിയിൽ തന്നെ റോൾ ചെയ്തെടുക്കണേ, അത് തെറ്റിയാൽ അതിൻ്റെ കോലം മാറും. കോലം മാറിയ ചെണ്ടുമല്ലി കിട്ടില്ല. കണ്ടില്ലേ? അത്യാവശ്യം ക്ഷമയോടെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഓക്കെ, നല്ല രീതിയിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഫുൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഓറഞ്ച് നൂലെടുത്ത് ഞാനൊന്ന് ടൈറ്റായിട്ട് കെട്ടുന്നുണ്ട്. അത് അവിടെ നിന്ന് പോരാതിരിക്കാനാണ്. ഇപ്പോൾ ഇതാ ഇതുപോലെ കട്ടിയിൽ നിൽക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാനിങ്ങനെ കെട്ടുന്നത്. നിങ്ങൾ കെട്ടണം കേട്ടോ ഗൈസ്, അപ്പോഴാണ് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ.
നൂലിനൊന്ന് പിശുക്ക് കാണിക്കണം, ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. ഓക്കെ, പൊട്ടിച്ചു. കെട്ടിൻ്റെ ആവശ്യം കൂടി ഇല്ല. ഇപ്പോൾ കണ്ടില്ലേ, ചെണ്ടുമല്ലിൻ്റെ ചെറുതായി ലുക്ക് വന്നില്ലേ? അപ്പോൾ ഇനി നമുക്കിനി തണ്ട് സെറ്റ് ചെയ്യണം. ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഗ്രീൻ ടാപ്പ് കഴിഞ്ഞു ഗൈസ്. അതുകൊണ്ട് ഞാൻ ഈ മാസ്കിങ് ടാപ്പ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലൊക്കെ കളറൊക്കെ കൊടുക്കണം. അപ്പോൾ അതാ ഞാനിതെല്ലാതും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഗ്രീൻ പെയിൻറ്റ് കൊടുക്കാം. ഗ്രീൻ ഇപ്പോൾ ഏത് പെയിൻ്റാണെങ്കിലും കൊടുക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡാർക്കോ ലൈറ്റോ എന്തായാലും കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഡാർക്കാണുള്ളത്, അപ്പോൾ ഞാൻ ഡാർക്ക് കൊടുത്തു. നല്ല ശ്രദ്ധിച്ച് കൊടുക്കണേ, ആ പൂമലൊന്നും ആവരുത്. സിമ്പിളായിട്ട് നമുക്ക് ഒരു പൂവുണ്ടാക്കാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞത്, വാടില്ല എന്ന്. നമുക്ക് ഏത് കാലത്ത് വേണമെങ്കിലും നമ്മുടെ സോക്കേസിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും മുക്കിലോ മൂലയിലോ നമുക്കിത് കൊണ്ടുവെക്കാം. ചെണ്ടുമല്ല വിചാരിക്കും ആൾക്കാർ, ആ വിചാരിക്കട്ടെ. അപ്പോൾ ഇത് സംഭവം നല്ല പൊളിയാണ് ഗൈസ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, കറക്റ്റ് ഒറിജിനൽ ചെണ്ടുമല്ലി ലുക്ക് തന്നെ ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഗ്രീനും കൂടി കൊടുത്തു. ഇതാ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷമാണ് നമുക്കിത് കയ്യിലെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ അടിച്ച ഗ്രീന് നമ്മുടെ കയ്യിൽ തന്നെ പോരും. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങട്ടെ. ഇപ്പോൾ കാണുമ്പോൾ ജസ്റ്റ് ഒരു ചെണ്ടുമല്ലി ലുക്ക് ഉണ്ടല്ലോ, ഉണ്ടല്ലോ എന്നല്ല ഉണ്ട്. ഇനി ജസ്റ്റ് നമ്മുടെ ചെണ്ടുമല്ലി ചെടിയിലൊന്ന് വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഷോ, അത്ര തന്നെ. കണ്ടില്ലേ? എനിക്കിഷ്ടമായിട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. കണ്ടില്ലേ, കറക്റ്റ് ചെണ്ടുമല്ലി തന്നെയാണ്. ജസ്റ്റ് ഇതിൻ്റെ സ്റ്റമ്പൊക്കെ കാണുമ്പോൾ ഒരു ചെറുതായി ഒരു സംശയം തോന്നും, പക്ഷേ സംഭവം കുഴപ്പമില്ല. വല്ലാതെ അടുത്തേക്ക് വരണ്ട, അടുത്തേക്ക് വരുമ്പോഴാണ് എല്ലാവർക്കും സംശയം വരുള്ളൂ, അല്ലാതെ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചെണ്ടുമല്ലി സംഭവം ഒരു പറ്റിക്കൽസ് ചെണ്ടുമല്ലിയാണ് ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കരുതേ. Okay, bye.